ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലെ ഒരു ചെറിയ പ്ലേസ് കാണാൻ വേണ്ടിയിട്ടാണ്. നല്ല അതിമനോഹരമായൊരു കൊച്ചു ഗ്രാമം. അവിടുത്തെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളും നല്ല നല്ല കാഴ്ചകളുമാണ് നമ്മളിന്ന് ഇന്നത്തെ യാത്രയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്ന സ്ഥലം മാമലക്കണ്ടമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ എറണാകുളം ജില്ലയിലൊരു നല്ലൊരു പച്ചപ്പ് നിറഞ്ഞൊരു ഗ്രാമപ്രദേശമാണ് മാമലക്കണ്ടം. അപ്പോൾ മാമലക്കണ്ടത്തെ വിശേഷങ്ങളും നല്ല സുന്ദരമായ കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ mamalakandam വഴി, ആക്ച്വലി നമ്മുടെ mamalakandam വഴി നമുക്ക് മൂന്നാറൊക്കെ പോകാറുണ്ട്. ഓരോ ആൾക്കാർ mamalakandam വഴി മൂന്നാർ പോകുന്ന ആൾക്കാർ ഒത്തിരിയാണ് ഉള്ളത്. എന്താ വെച്ചാൽ നല്ല കാടിൻ്റെ പച്ചപ്പും ആ കാടിൻ്റെ മനോഹരമായ കാഴ്ചയൊക്കെ കണ്ട് നമുക്ക് മൂന്നാറിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ വഴിയും ആൾക്കാർ പോകുന്ന ആൾക്കാരുണ്ട്. എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ നിന്ന് ഏകദേശം 32 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു ചെറിയ ഗ്രാമമാണ് mamalakandam. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1200 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു ഹൈസ്കൂളുണ്ട്. ആ ഹൈസ്കൂൾ നിങ്ങളെല്ലാവരും കണ്ടു കാണും. എന്താണെന്ന് വെച്ചാൽ ആ ഹൈസ്കൂളാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നമ്മുടെ ഏറ്റവും വലിയത് mamalakandam എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ബ്രെയിനിലോട്ടിലേക്ക് നമുക്ക് ഓർമ്മകൾ വരുന്നതെന്ന് തന്നെ പറയുന്നത് ആ ഹൈസ്കൂളാണ്. ആ ഹൈസ്കൂളിൽ നിന്ന് കാണുന്ന ആ ഒരു ഗ്രാമീണ ഭംഗിയാണ് മാമലക്കണ്ടത്തിനെ ഇതിലും വർണ്ണമാക്കുന്നത്. അതൊരു വ്യത്യസ്തമായൊരു ഭംഗി തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ സ്കൂളും ആ സ്കൂളിലെ പരിസര സ്ഥലങ്ങളും അതുപോലെയുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ mamalakandam പോകുന്ന വഴി അത്യാവശ്യം നല്ല ഡേഞ്ചറായിട്ടുള്ളൊരു വഴിയാണ്. കാരണം കാടിലെ മൃഗങ്ങളും ജീവികളും എല്ലാം ഉള്ളൊരു സ്ഥലവും കൂടിയാണിത്. എപ്പോൾ വേണമെങ്കിലും ആനകളൊക്കെ ഇറങ്ങാവുന്നൊരു സ്ഥലമാണ്. പിന്നെ വഴി ഫുള്ളും ടാസ്ക്കാണ്. നല്ല പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നല്ല കണ്ടീഷൻസും അതുപോലെ അത്യാവശ്യം നല്ലൊരു വണ്ടിയായിട്ട് വേണം നമ്മൾ ഇതിനെ യാത്ര ചെയ്യാൻ. ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. എന്താണെന്ന് വെച്ചാൽ പെട്രോളിനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ അടുത്തൊന്നും ആൾക്കാരൊന്നുമില്ല, കാടിനകത്തുകൂടെയുള്ള യാത്രയാണ്. അപ്പോൾ എല്ലാം കെയർഫുള്ളായിട്ട് നമ്മൾ പോകാൻ ശ്രമിക്കുക. പിന്നെ കൂടുതലെന്താണ് പച്ചപ്പും കാടിൻ്റെ ആ ഭംഗിയും കാണാൻ നല്ല രസമാണ്. ഒരിക്കലെങ്കിലും നമ്മൾ ഈ വഴി കൂടി ഒന്ന് യാത്ര ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കും മനോഹരമായ കാടിൻ്റെ ഭംഗി ഇവിടെ കാണാൻ കഴിയും. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഒന്നും പറയണ്ട, മഴക്കാലത്ത് നല്ല രസമാണ് ഇതിനെ യാത്ര ചെയ്യാനായിട്ട്.
അപ്പോൾ ഒരു ഒറ്റ വണ്ടിക്ക് പോകാനുള്ള റോഡേ ഇവിടെ ഉള്ളൂ, അല്ലാതെ രണ്ട് വണ്ടികൾക്കൊന്നും പോകാനുള്ള റോഡ് ഇവിടെ ഇല്ല. അപ്പോൾ നോക്കിയും കണ്ടും പോവുക. പിന്നെ ഇതൊരു പാലമാണ്. പണ്ട് ഇതൊരു ഇങ്ങനെ താഴെ കൂടെ ഇറങ്ങിയിട്ട് വേണം പോകാൻ. ഇപ്പോൾ ഇത് പാലമൊക്കെ ആക്കി പണിതിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് പാലമൊക്കെ കടന്നു പോകാൻ. പിന്നെ ഇവിടെ KSRTC സർവീസും ഉണ്ട് കേട്ടോ. നമുക്ക് mamalakandam വഴി നേര്യമംഗലം അങ്ങനെയൊക്കെ ഇറങ്ങാനായിട്ട് നമുക്ക് KSRTC സർവീസും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ വണ്ടിക്ക് പോകാനായിട്ട് പറ്റാത്ത ആൾക്കാർ മാക്സിമം നമുക്ക് KSRTC വഴി കയറി നമുക്ക് പോകാവുന്നതാണ്. പിന്നെ KSRTC ആണെങ്കിലും നമുക്ക് നിർത്തിത്തരും. നമുക്ക് നല്ല നല്ല പോയിൻ്റൊക്കെ കാണുമ്പോൾ നമുക്ക് നിർത്തി തന്ന് നമ്മളെ അവിടുത്തെ കാഴ്ചകളും ഒക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റുന്ന രീതിയിലേക്ക് KSRTC ഒരുക്കിയിട്ടുണ്ട്. അത് വിനോദയാത്രാ സഞ്ചാരം എന്ന് പറഞ്ഞിട്ടുള്ള KSRTCകളും ഉണ്ട് ഇതിനെ. അപ്പോൾ ഇതൊക്കെ ഒരു ഫോട്ടോ പോയിന്റുകളാണ്. നമ്മളധികം നേരം അവിടെ നിർത്തിയില്ല, എന്താ വെച്ചാൽ സന്ധ്യാസമയം ആയി തുടങ്ങി. അതുകൊണ്ട് മാക്സിമം വേഗം തന്നെ പോയി അവിടെ കണ്ട് കാഴ്ചകളൊക്കെ നമ്മൾ നേരെ കണ്ട് നേരെ ഇറങ്ങാനാണ്, നേര്യമംഗലം വഴി ഇറങ്ങാനാണ് പ്ലാൻ ചെയ്തത്. പിന്നെ മൊബൈലിൽ റേഞ്ചും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കാടായതുകൊണ്ട് തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് കരുതിക്കോളുക. പിന്നെ ഇതേ നമ്മൾ നമ്മുടെ mamalakandam എന്ന് പറയുന്ന ഗ്രാമത്തിലോട്ട് എത്തി തുടങ്ങി. അവിടെയൊക്കെ ഒരു പ്രത്യേക ഫീല് തന്നെയാണ് ഗ്രാമഭംഗികൾ കാണുന്നത് കണ്ടില്ലേ. നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെയാണ് കേട്ടോ ഇത്, നമ്മളതാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ ഇത്രയും മനോഹരമായ ഗ്രാമഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ mamalakandam മുമ്പ് ഇടുക്കി ജില്ലയുടെ ഭാഗമായിരുന്നു. പിന്നീടാണ് അത്ര ഇത് എറണാകുളം ജില്ലയുടെ ഭാഗമായതെന്നാണ് പറയുന്നത്. മരങ്ങളും പുഴകളും വെള്ളച്ചാട്ടങ്ങളും പച്ചപ്പ് നിറഞ്ഞ മലകളും എല്ലാം കൂടെ ഒറ്റ ഫ്രെയിമിൽ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അങ്ങനത്തെ കാഴ്ചകളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുക. ഇതേ കണ്ടില്ലേ, റോഡ് പോകെ പോകെ മുമ്പോട്ട് പോകെ പോകെ റോഡ് ഫുള്ളും അലമ്പാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, വണ്ടികൾക്ക് സുഖമായിട്ട് പോകാം. പക്ഷെ എന്നാലും ഒന്ന് കെയർഫുള്ളായിട്ട് പോകാൻ ശ്രമിക്കുക. കാരണം ഫുള്ളും ഗട്ടർ നിറഞ്ഞൊരു റോഡാണ്. കുറച്ച് പാടാണ് ഇതിനെ പോകാൻ, എന്നാലും കുഴപ്പമില്ല, അങ്ങനെ പോവാം. അപ്പോൾ നമ്മൾ എനിക്ക് വഴി കുറച്ച് അറിഞ്ഞില്ല. നമ്മൾ അവിടെ ചെന്ന് നമ്മൾ ഇപ്പോൾ ലൊക്കേഷൻ ഇട്ടിട്ട് പോയാലും അവിടെ ചെല്ലുമ്പോൾ നമുക്ക് വഴി തെറ്റും. എന്താണെന്ന് വെച്ചാൽ ഫുള്ളും വഴികൾ ഇടവഴികൾ കയറി കയറി പോകണം. നമ്മൾ ഏറെക്കുറെ എത്താറായി. അപ്പോൾ ഇതേ സ്കൂളിൻ്റെ അവിടെ എത്താറായി നമ്മൾ. അപ്പോഴാണ് കാപ്പിത്തോട്ടം കണ്ടത്. ഇതൊക്കെയാണ് കാപ്പിക്കുരു. അപ്പോൾ കാപ്പിത്തോട്ടത്തിൽ ഫുള്ളും കാപ്പിക്കുരുവും കാര്യങ്ങളൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മൾ പോയത്. ഇതേ കണ്ടില്ലേ, ഇതാണ് കാപ്പിക്കുരു. അപ്പോൾ അത് ഞാൻ ഇതേ മുമ്പോട്ട് നടക്കുകയാണ്. ഇങ്ങോട്ടേക്ക് വണ്ടി വരും, ഞങ്ങൾ കുറച്ച് താഴെ നിർത്തിയിട്ടു. അതിന് ശേഷം മുമ്പോട്ട് നടന്നു. അതുകൊണ്ടില്ലേ സ്കൂളെത്താറാകുമ്പോൾ തന്നെ നമുക്കിത് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് ആ സ്ഥലം. ഫുള്ളും നാല് വശത്തും മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്കൂളാണ്. അതായത് ഇതിന് നടുവിലായിട്ടാണ് ഈ സ്കൂൾ വരുന്നത്. എത്ര മനോഹരമാണല്ലേ! ഇതിലും മനോഹരമായ സ്കൂൾ ചിലപ്പോൾ നമ്മുടെ Kerala ത്തിൽ ഇനി വേറെ ഏതും ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇവിടെ പഠിച്ച് വളർന്ന ആൾക്കാർ, അവരുടെ ഒരു ഭാഗ്യം തന്നെയാണ്. ഇത്രയും നല്ലൊരു സ്കൂളിൽ എങ്ങനെയല്ലേ, കുറേ ഓർമ്മകൾ അവർക്കുണ്ടാവാം. ഇവിടെ മഴക്കാലത്ത് നല്ല രസമാണ്. മഴക്കാലത്ത് മഴയത്ത് കോടയിറങ്ങി ഫുള്ള് മൂടി കിടക്കും. പിന്നെ ഈ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ വെള്ളച്ചാട്ടം കൂടി ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. അതിപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്ന് പോട്ടെ. ഇവിടെ ജീപ്പ് സഫാരിയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ട്രക്കിങ്ങിനൊക്കെ പറ്റിയ സ്ഥലവും കൂടിയാണിത്. അവിടെ ജീപ്പ് കുറച്ച് ഇട്ട് വെച്ചിട്ടുണ്ട്. കുറേ ജീപ്പുകളുണ്ട്. വേണം നമുക്ക് ട്രക്കിങ്ങിന് പോകാൻ വേണമെന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മൾ സമയമില്ലാത്തതുകൊണ്ട് ഇല്ല, പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ സ്കൂളിൻ്റെ ഫ്രണ്ട് വശത്തു നിന്ന് കാണുന്ന വ്യൂ ആണിത്. കണ്ടില്ലേ, എന്ത് മനോഹരമായ വ്യൂ ആണല്ലേ. സംഭവം മഴക്കാലത്തായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരുന്നേ. ഇതാ കാണുന്ന ഒരു വെള്ളച്ചാട്ടം കാണുന്നുണ്ടോ ദേ അവിടെ, അതൊരു വെള്ളച്ചാട്ടമാണ്. മഴക്കാലത്തായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കിടക്കുവാണ്. മലയൊക്കെ വരണ്ടാണ് കിടക്കുന്നത്. പക്ഷെ മഴക്കാലത്താണെങ്കിൽ പച്ചപ്പായിരിക്കും. ഫുള്ളും കോടയൊക്കെ നിറഞ്ഞ് കോടത്തെ ഇവിടെ സ്കൂൾ വരെയും കോട തന്നെയായിരിക്കും. കോടയൊക്കെ ഇറങ്ങി കിടക്കുന്നൊരു സ്ഥലവും കൂടിയാണിത്. കണ്ടില്ലേ, എന്ത് മനോഹരമായ സ്കൂളാണല്ലേ. മരത്തിൻ്റെ താഴെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അവർക്ക് സ്കൂൾ കഴിഞ്ഞ സായാഹ്നങ്ങൾ പങ്കുവയ്ക്കാനായിരിക്കും. ബെഞ്ചെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തൊക്കെ ഇരിക്കാം. കുട്ടികൾക്ക് എല്ലാ രീതിയിലും എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ, ഈ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഗ്രൗണ്ടുണ്ട്. അവിടെ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുള്ള ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിൽ നിന്ന് കളിക്കുവാണെങ്കിൽ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. പച്ചപ്പ് നിറഞ്ഞ സ്ഥലം, മലയോര സ്ഥലങ്ങൾ, അവർക്കൊക്കെ ഒരു പ്രത്യേക നാടൻ വൈബൊക്കെ എന്തായാലും കിട്ടിയിരിക്കും. ഇതുപോലെ നോക്കിയതേ മരങ്ങളിലൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സ്കൂളിലെ ഇൻ്റർവെല്ല് സമയത്തും അതുപോലെ ഉച്ച സമയത്തൊക്കെ വന്നിരിക്കാനും ഒക്കെ പറ്റിയ സ്ഥലം. അതായത് ലവ് ചെയ്യുന്ന ആൾക്കാർക്കും ലവ് ബേഴ്സിനൊക്കെ ഏറ്റവും പറ്റിയ സ്പോട്ടാണിത്. ഇപ്പോൾ ഇൻ്റർവെല്ലിനും അതുപോലെ ഉച്ച സമയത്തൊക്കെ വന്നിരിക്കാം. മരത്തിൻ്റെ മുകളിലിരുന്ന് കഥകളൊക്കെ പറയാനൊക്കെ പറ്റും. നല്ലൊരു സ്ഥലം. ഇതെല്ലാവരും ചെയ്തിരിക്കുന്ന സെറ്റപ്പാണ്. എന്ന് വെച്ചാൽ പ്രത്യേക വൈബ് തന്നെയാണ് ഇവിടെ. ഒരു പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലം. അതുപോലെ മരത്തിൻ്റെ താഴെ ഇതുപോലെ എല്ലാ മരങ്ങളിലും ഇങ്ങനെ താഴെ ബെഞ്ചൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കിരുന്ന് അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം, സ്പോട്ട്.
ഗവ സ്കൂൾ mamalakandam, ഗവ ഹൈസ്കൂൾ mamalakandam. സൂപ്പർ, ഒന്നും പറയാനില്ല. ആ വ്യൂ ഒന്നും പറയാനില്ല. സത്യം പറഞ്ഞാൽ മഴക്കാലത്ത് വരണം. മഴക്കാലത്ത് വന്നാലേ അതിൻ്റെ പ്രത്യേക ഭംഗി നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ആ മലേൻ്റെ മുകളിൽ കൂടെ ഒഴുകുന്ന ആ ഒരു വെള്ളച്ചാട്ടമൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ. മഴക്കാലത്ത് എന്തായാലും ഞാനൊരു വട്ടം കൂടി വരുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇപ്പം ഈ സമയത്ത് വന്നിട്ട് അധികം കാണാനൊന്നും പറ്റിയില്ല. പക്ഷെ എന്നാലും ആ ഭംഗി ആസ്വദിക്കാൻ പറ്റി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് mamalakandam സ്കൂളിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അവിടെ പഠിച്ച ആൾക്കാർക്ക് അവരോട് ചോദിക്കുമ്പോൾ അവൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഒന്നും പറയാനില്ല. എന്തായാലും അവർക്ക് നല്ല നല്ല എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. എന്താ വെച്ചാൽ ഇത്രയും നല്ലൊരു സ്കൂള് നമ്മുടെ Kerala ത്തിൽ വേറെ ഏതുമില്ല. ഇത്ര ഗ്രാമീണ ഭംഗി നിറഞ്ഞൊരു സ്കൂള്, എന്തോ ഒരു ഭംഗിയാണല്ലേ. അപ്പോൾ അവിടെ പഠിച്ച ആൾക്കാർക്ക് അതിനും അപ്പുറമായിട്ട് ഓർമ്മകളുണ്ടാവാം പറയാനായിട്ട്. അപ്പോൾ അവിടെ പഠിച്ച എല്ലാവർക്കും ഭാഗ്യം. അപ്പോൾ നമ്മളിത് ഇത്രയും കാര്യങ്ങൾ മാമലക്കണ്ടത്ത് ഇനി എന്തൊക്കെ വിശേഷങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഉണ്ട്. പക്ഷേ നമ്മൾ അത്രയ്ക്കൊന്നും പോയില്ല. ട്രക്കിങ്ങിനൊക്കെ പോയതാണെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ mamalakandam എന്ന് പറയുന്ന സ്ഥലത്തിനെ കുറിച്ച് പറയാനുള്ളത്. അതിമനോഹരമായൊരു ഗ്രാമമാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒരു വട്ടമെങ്കിലും വന്ന് ഈ mamalakandam ഗ്രാമം കാണാൻ ശ്രമിക്കുക. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, പ്രത്യേക ഫീലുമാണ്. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങണത് നമ്മൾ വന്നത് കോതമംഗലം വഴിയാണ് കയറി വന്നത്, വട്ടേക്കാട് വഴി. ഇനി നമ്മൾ ഇറങ്ങുന്നത് നമ്മൾ നേര്യമംഗലം വഴിയാണ് തിരിച്ചിറങ്ങുന്നത്. അപ്പോൾ നേര്യമംഗലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ Kerala ത്തിൽ മഴ ലഭിക്കുന്നൊരു സ്ഥലവും കൂടിയാണ് നേര്യമംഗലം. അപ്പോൾ ഇവിടെ എല്ലാം കാടാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ നേര്യമംഗലം വഴി ഇറങ്ങിയിട്ടാണ് ഇനി നമ്മൾ റിട്ടേൺ പോകുന്നത്. അപ്പോൾ ഈ നേര്യമംഗലം വഴി ഇറങ്ങി ചില ആൾക്കാർ മൂന്നാറോട്ട് പോകുന്ന ആൾക്കാരുമുണ്ട്. ഈ കോതമംഗലം ഈ mamalakandam വഴി കയറിയിട്ട് നേര്യമംഗലം ഇറങ്ങി നേരെ മൂന്നാർ പോകുന്ന ആൾക്കാർ നമുക്ക് കാണാം. അങ്ങനത്തെ ഒരു റൂട്ട് പിടിക്കാറുണ്ട്. അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. അപ്പോൾ നമ്മളിത് റിട്ടേൺ തിരിക്കുകയാണ്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് സന്ധ്യ ആവാൻ തുടങ്ങി. മാക്സിമം രാവിലെ വന്ന് കണ്ട് ഇറങ്ങി പോകാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മൃഗങ്ങൾ ഇറങ്ങുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, ഫാമിലിയായിട്ട് വരുന്നവരൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പോൾ അതുവരേക്കും ബൈ.